ദേശീയപാത വാണിയമ്പാറയിൽ കുന്നിടിഞ്ഞു വീണ മണ്ണ് കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം തടഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമേശ്, മുൻ വൈസ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തടഞ്ഞത്. യാതൊരു ടെൻഡർ നടപടികളില്ലാതെ മണ്ണ് കൊണ്ടുപോകാനുള്ള നീക്കമാണ് തടഞ്ഞത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമാണ് ലോഡ് കണക്കിന് മണ്ണ് കൊണ്ടുപോയത്. അതേസമയം ഇന്നലെ രാത്രിയും വാണിയമ്പാറയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി.
ഇത് ഒന്ന് അപകടം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഇടിച്ചിലാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് പഴയ ഒരു പി എച്ച് സിയുടെ പഴയ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗമായിരുന്ന സബ് സെൻ്ററാണ് ഇവിടെ ഈ നിലവിലെ ലാൻഡ്. അത് തകർന്നു പോയതിനു ശേഷം പുതിയ സബ് സെൻ്റർ പണികഴിച്ചു. അതിൻ്റെ ലാൻഡാണ് ഇവിടെ അവശേഷിച്ച് ഹൈവേയുടെ മണ്ണ് അതിൻ്റെ അളവിനനുസരിച്ച് അവിടെ എടുത്തതിന് ശേഷം ആ കുന്ന് വളരെ ഇതായിട്ട് ചരിച്ചെടുത്തതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും ഇടിഞ്ഞ് ഇടിഞ്ഞു വരികയും ആ മണ്ണ് ഇവർ ഒരു യാതൊരു വിലയും മറ്റോ പഞ്ചായത്തിലോ മറ്റോ കെട്ടിവെക്കാതെ ലോഡ് കണക്കിന് ഇന്നലെ അമ്പത് ലോഡോളം മണ്ണ് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് പോയത് അറിയാൻ കഴിഞ്ഞത് മണ്ണുത്തി പോലുള്ള നഴ്സറികളിലേക്ക് മണ്ണടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞ്. ഹൈവേയിൽ ഒരു ലോഡ് ഇന്നലെ ഇവർ തട്ടിയിട്ടില്ല. അമ്പതോളം ലോഡ് ഇന്നലെ മണ്ണ് കൊണ്ടുപോയി. ഇന്നലെ വന്ന് തടഞ്ഞാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയ്ക്ക് ഇന്നലെ വന്ന് ഇത് കണ്ടപ്പോൾ തന്നെ വന്ന് തടഞ്ഞു.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മണ്ണ് അവർ കൃത്യമായി എടുത്തുകൊണ്ട് പോയതിന് ശേഷമുള്ള പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നാണ് വ്യാപകമായിട്ട് മണ്ണ് രാത്രിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ രാത്രി ഏകദേശം അമ്പതോളം ലോഡ് മണ്ണ് ഇവർ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ പോയിരിക്കുന്ന മുഴുവൻ മണ്ണുത്തി നഴ്സറികളിലേക്കാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒരു റോഡ് സൈഡിൽ ഒരു മണ്ണ് തട്ടിയിട്ടില്ല. അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഈ മണ്ണ് ഇവിടെ നീക്കം ചെയ്യാൻ വേണ്ടി പാടില്ല. മണ്ണ് പഞ്ചായത്തിൽ കിട്ടുന്ന അർഹതപ്പെട്ട വിഹിതം ആ മണ്ണിൻ്റെ പിന്നെ പൈസ പഞ്ചായത്തിൽ അടച്ച് അതിന് ശേഷം അവർ ബന്ധപ്പെട്ട വർക്ക് ചെയ്താൽ മതി. അവർ.